ഇന്ന് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ദിവസമാണ് നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം. ബ്രിട്ടീഷുകാരനോട് india വിടുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ national കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഐതിഹാസികമായ നിമിഷം കുറിച്ച ദിവസമാണ് ആഗസ്റ്റ് ഒമ്പത്, ക്വിറ്റ് india മൂവ്മെന്റ്. കേരളത്തിലെ congress ഈ ദിവസം നമ്മുടെ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു മുദ്രാവാക്യവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ നാടാവശ്യപ്പെടുന്ന ഏറ്റവും മഹത്തരമായൊരു മുദ്രാവാക്യം ഇന്ന് നമ്മുടെ പൊതുവിടങ്ങളിൽ, ഗൃഹങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും ഗുരുതരമായൊരു വിഷയത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് congress ഇവിടെ ആരംഭിക്കുന്നത്. ക്വിറ്റ് ഡ്രഗ്സ് എന്ന പേരിലുള്ള പോരാട്ടം. മയക്കുമരുന്നിന്റെ വ്യാപനത്തിന്റെ ശക്തി ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. സമൂഹത്തിലെ ഓരോ ആളുകളും ഇന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ മേഖലയും അതിന്റെ പ്രത്യാഘാതങ്ങളാണ് നമുക്കെല്ലാവർക്കും അറിയാം. അത് വിപണനം ചെയ്യുന്ന എവിടെയാണ്, അത് എങ്ങനെയാണ് വരുന്നത് എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. ഡാർക്ക് വെബ് പോലെയുള്ള, ക്രിപ്റ്റോ കറൻസി പോലെയുള്ള എല്ലാ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചുകൊണ്ട് പരമാവധി മയക്കുമരുന്നുണ്ടാക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് പതിനഞ്ചിനും ഇരുപത്തൊന്നിനും ഇടയിലുള്ള കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളെയാണ് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കലാലയങ്ങളിൽ ഒക്കെ തന്നെ ഇത് ഇന്ന് വിപണനം നടത്താൻ ആവശ്യമായിട്ടുള്ള നെറ്റ്വർക്കുകൾ നമ്മുടെ നാട്ടിലെമ്പാടും ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ തലമുറയിൽ ഒരു കുട്ടിയെ പോലും ഇതിന് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പോരാട്ടമാണ് ഈ നാടിനാവശ്യമായിട്ടുള്ളത്. ഒരു കുട്ടിയെ പോലും ഈ മയക്കുമരുന്ന് ലോബിയുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ അനുവദിക്കില്ല എന്നുള്ള പോരാട്ടമാണ് കോൺഗ്രസും ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒന്നിച്ചു പറയേണ്ടതായിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല. നമ്മുടെ സർക്കാർ ഇക്കാര്യത്തിൽ നിസ്സംഗമായ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് സർക്കാർ വന്നിട്ടും ആ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിങ്ങൾക്കറിയാം, ഈ നാട്ടിലുണ്ടാകുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം സത്യത്തിൽ ഫലവത്താണോ എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പഞ്ചാബായിരുന്നു ഒരു കാലത്ത് ഡ്രഗിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായി പറഞ്ഞിരുന്നത്. അവിടുത്തെ സർക്കാരുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രചരണവും ആയുധവുമായി നമ്മളെല്ലാ കാലത്തും അവിടെ പഞ്ചാബിൽ പ്രചരണം നടത്തിയിരുന്നു. പക്ഷെ ഇന്ന് കേരളവും ഏറ്റവും വലിയ സോഫ്റ്റ് ടാർഗറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മയക്കുമരുന്ന് വ്യാപനത്തിന്റെ. ഇതിനെതിരായിട്ട് സർക്കാർ എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ തന്നെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സർക്കാരിന്റെ കൂടെയുണ്ട് ഇക്കാര്യത്തിൽ. ഒരു വിദ്യാർത്ഥിയെ പോലും, ഒരു ചെറുപ്പക്കാരനെ പോലും ഈ മയക്കുമരുന്ന് ശൃംഖലയ്ക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ ഉള്ള ബൃഹത്തായിട്ടുള്ള കർമ്മപരിപാടികൾ ആരംഭിച്ചാൽ അതിന്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമ്മളെല്ലാം തയ്യാറാണ്. രാഷ്ട്രീയം മറന്നുകൊണ്ട് തയ്യാറാണ്. പക്ഷെ അവിടെ രാഷ്ട്രീയം മറക്കണം. കൊലപാതകവും കൂട്ടബലാത്സംഗവും അതുപോലെ അക്രമങ്ങളും നടത്താൻ നടത്തുന്ന സംഘങ്ങൾക്ക് വിളയാടാനുള്ള ഒരു പ്രദേശമായി കേരളത്തെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി എല്ലാം ഉത്ഭവിക്കുന്നത് മയക്കുമരുന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയിടാനുള്ള ഏറ്റവും ശക്തമായ ഇച്ഛാശക്തിയുള്ള മനസ്സുമായി സർക്കാർ മുന്നിട്ടിറങ്ങണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. പക്ഷേ congress എന്തു വന്നാലും ഈ വിപത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തിമ പോരാട്ടത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അതാണ് ക്വിറ്റ് ഡ്രഗ്സ് എന്ന പേരിൽ ക്വിറ്റ് india ദിനത്തിൽ നടത്തുന്ന ഈ പോരാട്ടം. ഇത് വിജയത്തിലെത്തട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി ഒന്നിച്ചു മുന്നോട്ട് പോകാം. ഇത് വെറും നടത്തമല്ല, ഇത് വെറും പ്രചരണമല്ല. നമ്മുടെയൊക്കെ മനസ്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങളും ഇനിഷ്യേറ്റീവുമായിരിക്കണം ഇനിയുള്ള നാളുകൾ ഉണ്ടാകേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.